നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ മുന്നൂറ്റി നാലാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vibheeshanan ഈ സമയത്ത് നമ്മൾ അയോധ്യയിലേക്കുള്ള മടക്കയാത്ര ആരംഭിക്കുകയാണ്. അങ്ങ് യാത്രക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. ആ സമയത്താണ് വിഭീഷണനൊരു അഭ്യർത്ഥന, ഒരു പ്രാർത്ഥന ശ്രീരാമൻ്റെ മുമ്പിൽ വെക്കുന്നത്. എന്നോട് അങ്ങേക്ക് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം, ഇന്ന് തന്നെ തിരിച്ചു പോകരുത്. വിഭീഷണന് രാമനെ അങ്ങനെ അങ്ങോട്ട് വിട്ടു കൊടുക്കാനായിട്ട് വളരെ വിഷമം. ഇന്ന് തന്നെ തിരിച്ചു പോകരുത്, പ്ലീസ്, ദയവായി അങ്ങ് പോകരുത്, ഇങ്ങനെയൊക്കെ പറയുകയാണ്. എന്താ അതിന് ചില കാരണങ്ങളും പറയുന്നുണ്ട്. ചില ചടങ്ങുകളൊക്കെ പൂർത്തിയാകാനുണ്ട്. സീതാദേവി ഒരുപാട് നാളിന് ശേഷം തിരിച്ചു കിട്ടിയതല്ലേ, അപ്പം അതിനുശേഷം ഒന്ന് കുളിക്കുക, അങ്ങനത്തെ ഒരു മംഗലസ്നാനം എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. ആ മംഗലസ്നാനം നടത്തണം. അതിനുശേഷം എൻ്റെ ഞാനൊരു എളിയ വിരുന്ന് സൽക്കാരം, ഈ ലങ്കയിലെ രാജാവെന്നുള്ള നിലയിൽ ഒരു ഡിന്നർ ഹോസ്റ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ഞാനൊരു വിരുന്ന് സൽക്കാരം അങ്ങേക്കും സീതാദേവിക്കും എല്ലാവർക്കും കൂടി നടത്തുന്നുണ്ട്. അതിലും കൂടെ പങ്കെടുത്തിട്ട് നാളെ സന്തോഷമായിട്ട് അങ്ങേക്ക് തിരിച്ചു പോകാം. ഇതാണ് വിഭീഷണൻ്റെ റിക്വസ്റ്റ്. പക്ഷേ Sreeraman ആ ക്ഷണം സ്നേഹപൂർവ്വം നിരസിക്കുകയാണ്. എന്താണ് കാരണം? അദ്ദേഹം പറയുന്നു, എൻ്റെ സഹോദരനായ ഭരതൻ എനിക്ക് വേണ്ടി അവിടെ കാത്തു നിൽക്കുകയാണ്. ഭരതൻ മാത്രമല്ല, മറ്റൊരു സഹോദരനായ ശത്രുഘ്നനും ഭരതനോടൊപ്പം ഉണ്ട്. ഇനി ഭരതൻ്റെ അടുത്ത് ചെ എത്രയും പെട്ടെന്ന് ഭരതൻ്റെ അടുത്ത് എത്തിച്ചേരുക, ഇതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ ഞാൻ അതിന് മുമ്പ് ഇനി ഒരു കുളിയും തേവാരവും ഊണും സൽക്കാരവും ഒന്നിനും ഞാൻ നിന്ന് തരത്തില്ല. കാര്യം പതിനാല് വർഷം പൂർത്തിയാകുന്നു ഞാൻ അവിടെ നിന്നും വന്നിട്ട്, അയോധ്യയിൽ നിന്നും വന്നിട്ട്. ആ പതിനാല് വർഷം പൂർത്തിയാകുന്ന ആ ദിവസം അടുക്കാറായി. ഭരതൻ എന്താണ് ചെയ്തിരി പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? അന്ന് തന്നെ അവിടെ ചെല്ലണം. പതിനാല് വർഷം പൂർത്തിയാകുന്ന ദിവസം ഞാൻ അവിടെ തിരിച്ചു ചെന്ന് എത്തിയില്ലെങ്കിൽ തൊട്ട് അടുത്ത ദിവസം തന്നെ അഗ്നിയിൽ ചാടി മരിക്കും എന്നാണ് ഭരതൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മുമ്പിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എത്രയും വേഗം പതിനാല് വർഷം പൂർത്തിയാകുന്നതിന് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുമ്പേ, അല്ലെങ്കിൽ അന്ന് തന്നെ ഭരതൻ്റെ അടുത്ത് എത്തിച്ചേരണം. അല്ലാതെ എനിക്ക് നിന്നോട് ഒരു സ്നേഹക്കുറവുമില്ല വിഭീഷണ. നിനക്ക് പക്ഷേ നീ രാജാവെന്നുള്ള നിലയിൽ നിനക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നീ ഈ വാനര ശ്രേഷ്ഠന്മാരെ അവരർഹിക്കുന്ന വിധം അവരെ സൽക്കരിക്കണം. ആ വാനരന്മാരുള്ള അദ്ദേഹത്തിൻ്റെ ആ കരുതൽ, അദ്ദേഹത്തിൻ്റെ കമ്പാഷൻ നോക്കുക. ആപത്തിൽ തന്നെ സഹായിച്ചവരാണ് എന്നുള്ള ആ ബോധം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്നെ പൂജിക്കുന്നതിൻ്റെ ഫലം അവർ അവരെ പൂജിച്ചാൽ കിട്ടും. നീ എനിക്ക് എന്തെല്ലാമാണോ ആദരവ് നൽകാനായിട്ട് നീ ആഗ്രഹിച്ചത്, നിൻ്റെ മനസ്സിൽ കരുതിയത്, അതെല്ലാം അവർക്ക് നൽകുക. അവരെ പൂജിച്ചാൽ എന്നെ പൂജിച്ച ഫലം കിട്ടും. Vibheeshanan അത് അക്ഷരം പ്രതി അനുസരിച്ചു. അവർക്ക് പാനീയങ്ങൾ, രത്നങ്ങൾ, സ്വർണങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം നൽകി അവരെ ആദരിപ്പിച്ചു, അവരെ സന്തോഷിപ്പിച്ചു.
എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, അങ്ങ് അയോധ്യയിലേക്ക് തിരിച്ചു പോവല്ലേ, എങ്ങനെ പോകും? ഞാൻ PushpakaVimanam വരുത്തട്ടെ ഇവിടേക്ക് എന്ന് അദ്ദേഹം ശ്രീരാമനോട് അനുവാദം ചോദിച്ചു. Sreeraman അനുവാദം നൽകി. അങ്ങനെ PushpakaVimanam ഇതാ എത്തുകയാണ്. അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും Seetha യുമൊക്കെ ആ വിമാനത്തിൽ കയറി. അവ അങ്ങനെ യാത്ര ചോദിക്കുകയാണ്, എല്ലാവരോടും യാത്ര ചോദിക്കുകയാണ്. എന്നിട്ട് പറയും, Sugreevan കിഷ്കിന്ധ രാജ്യത്ത് തൻ്റെ രാജ്യത്ത് പോയി സുഖമായി വാഴുക, Vibheeshanan ലങ്കയിൽ പോയി പ്രജകളെ പരിപാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് Sreeraman അനുഗ്രഹിച്ച് അവരോട് യാത്ര ചോദിക്കും. അപ്പോൾ Sugreevan ഉം വിഭീഷണനും ചോദിക്കും, ഞങ്ങൾ കൂടി വന്നോട്ടെ അങ്ങയുടെ കൂടെ, ഞങ്ങൾക്ക് കൗസല്യാദേവിയെയും മറ്റമ്മമാരെയും ഒക്കെ കാണണം എന്ന് ആഗ്രഹമുണ്ട്. മാത്രമല്ല അങ്ങയുടെ അയോധ്യയിലെ രാജ്യാഭിഷേകവും ഞങ്ങൾക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അങ്ങ് ദയവായി ഞങ്ങളെ കൂടി ഈ പുഷ്പക വിമാനത്തിൽ അങ്ങയോടൊപ്പം യാത്ര ചെയ്യാൻ അനുവദിക്കണം, ഞങ്ങളെ കൂടി കൂട്ടിക്കൊണ്ട് പോകണം. ആ സമയത്ത് ശ്രീരാമൻ പറയും, എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു ഞാൻ തിരിച്ച് അയോധ്യയിൽ പോകുമ്പം നിങ്ങളും എൻ്റെ കൂടെ കാണണമെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചു രാജാക്കന്മാർ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഔദ്യോഗികമായ ഉത്തരവാദിത്തങ്ങൾ കടമകളൊക്കെ നിർവഹിക്കട്ടെ എന്ന് ചിന്തിച്ചു. സാരമില്ല, ഞാൻ ചിന്തിച്ചതുപോലെ തന്നെ നിങ്ങളും ചിന്തിച്ചല്ലോ, എനിക്ക് സന്തോഷമായി, എനിക്കത് അതിശയമായി കേട്ടോ. ഞാൻ മനസ്സിൽ വിചാരിച്ചത് തന്നെയാണ് നിങ്ങൾ എന്നോട് പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്, നിങ്ങളും വന്ന് വിമാനത്തിൽ കയറൂ. അങ്ങനെ വിഭീഷണനും Sugreevan ഉം കൂടി ആ ആ വിമാനത്തിൽ കയറി. വിമാനം ഒരു ഹംസത്തെ പോലെ പറന്നുയർന്നു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. ആ സമയത്ത് സീതാദേവിയെ മടിയിലിരുത്തി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ താഴേക്ക് വിമാനത്തിലിരുന്നുകൊണ്ട് താഴേക്ക് ചൂണ്ടി ഓരോ സ്ഥലവും ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അതാ ആ കാണുന്ന സ്ഥലം കണ്ടോ, അവിടെയാണ് നിനക്ക് വേണ്ടി ഘോരമായ യുദ്ധം നടന്ന നടന്നത്. ആ യുദ്ധക്കളമാണത്. അവിടെ ചളി പോലെ കട്ടിപിടിച്ച ചോര കണ്ടോ, മാംസങ്ങൾ കണ്ടോ, എല്ലുകൾ കണ്ടോ, ഒക്കെ കൂടിക്കിടക്കുകയാണ്. ആ അതാണ് യുദ്ധക്കളം. അവിടെ വെച്ചായിരുന്നു രാമരാവണ യുദ്ധം, ഘോരമായ യുദ്ധം നടന്നത്. നിനക്ക് വേണ്ടിയാണ് ആ യുദ്ധം നടന്നത്. ഈ സമയത്ത് Seetha ഇത് ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും Seetha അറിയുന്നില്ലല്ലോ. Seetha അശോകവനത്തിലെ ശിംശപാ വൃക്ഷച്ചുവട്ടിൽ ഒന്നും അറിയാതെ ഇരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നടന്ന സംഭവങ്ങളും ആ നടന്ന സ്ഥലങ്ങളും ഒക്കെ വിവരിക്കുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് Sreeraman. വീണ്ടും പറയുന്നു, അത് ആ സ്ഥലം കണ്ടോ, അവിടെ വെച്ചാണ് രാവണൻ എൻ്റെ അമ്പേറ്റ് മരിച്ചത്, മരണമടഞ്ഞത്. അപ്പോൾ Seetha യ്ക്കൊന്നും നട അറിഞ്ഞുകൂടല്ലോ, അതും അറിഞ്ഞു, അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് Sreeraman ചില കഥകളും പറയും, പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് നടന്ന കാര്യങ്ങളൊക്കെ പറയും. അതായത് കുംഭകർണനും മകരാക്ഷനും എൻ്റെ കൈകൊണ്ടാണ് മരണപ്പെട്ടത് എന്ന് Sreeraman പറയുന്നു. ഇന്ദ്രജിത്തും അതികായനും ലക്ഷ്മണനാൽ കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, നമ്മൾ മാത്രമല്ല വാനരന്മാരും വളരെ സജീവമായിട്ട് യുദ്ധം ചെയ്തു, അവരും കുറേ അധികം രാക്ഷസന്മാരെ കൊന്നു. അങ്ങനെ ആ വിമാനം പറന്ന് ആ സേതു ബന്ധനം നടത്തിയ ആ ചിറ, ലങ്കയിലേക്ക് കെട്ടിയ ചിറയുടെ മുകളിലെത്തുകയാണ് വിമാനം. അപ്പോൾ താഴേക്ക് കൈ ചൂണ്ടി പറയും, ഒരു ചിറ കെട്ടിയിരിക്കുന്നത് കണ്ടോ താഴെ? ഈ ചിറ കെട്ടിയത് തന്നെ നിനക്ക് വേണ്ടിയിട്ടാണ്, നിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. സേതുബന്ധം എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. ഭഗവാൻ അവിടെ നിന്ന് സേതുബന്ധം എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്നത്തെ നമ്മൾ പറയുന്ന ധനുഷ്കോടി എന്ന് പറയുന്ന രാമേശ്വരത്തിനടുത്തുള്ള സ്ഥലമാണ്. അവിടെ നമുക്കിന്നും ആ ചിറയുടെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ ജലത്തെക്കുറിച്ചും രാമേശ്വരം ധനുഷ്കോടി ഈ ഭാഗത്തെ തീർത്ഥത്തെക്കുറിച്ചുമൊക്കെ Sreeraman വർണ്ണിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നു, അവിടെ ഉള്ളത് പുണ്യതീർത്ഥമാണ്, മൂന്ന് ലോകത്തിലും പൂജനീയമായിട്ടുള്ളതാണ് അത്. അഞ്ച് മഹാപാപങ്ങളെയും ഈ തീർത്ഥം ഇല്ലാതാക്കും. ഈ പ്രദേശം ഒന്ന് കണ്ടാൽ മതി, അതിൻ്റെ ദർശന മാത്രയിൽ തന്നെ മനുഷ്യൻ്റെ എല്ലാ ദുരിതങ്ങളും പ്രയാസങ്ങളും ഇല്ലാതാകും എന്ന് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പറയുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ പിന്നെ എന്താണ് വിമാനത്തിൽ നിന്ന് താഴേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്, അതാ ആ കാണുന്നതാണ് രാമേശ്വരം ക്ഷേത്രം. അപ്പോൾ അതിനുശേഷം എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇവിടെ ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെ രാമേശ്വരം ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവിടുത്തെ വിശേഷങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, സഹസ്രാബ്ദത്തിന് മുമ്പ് ശ്രീരാമചന്ദ്രൻ വിമാനത്തിലിരുന്ന് ചൂണ്ടിക്കാണിക്കത്തക്ക വിധത്തിൽ അത്രമാത്രം പുരാതനമായിട്ടൊരു ക്ഷേത്രമാണല്ലോ അത്. അതിന്നും അവിടെ നിലനിൽക്കുന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ നമുക്ക് രോമാഞ്ചമുണ്ടാകുന്ന ഒരു വസ്തുതയാണ്. എന്നിട്ട് പറയും, അവിടെ ഭഗവാൻ ശ്രീ പരമേശ്വരനെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സീതയോ ദേവിയോട് പറയും, ഭഗവാനെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ തൊഴുതുകൊള്ളൂ. വിമാനത്തിലിരുന്നു കൊണ്ട് തന്നെ Seetha യും ശ്രീരാമനും ശ്രീ രാമേശ്വരം ക്ഷേത്രത്തെ നോക്കി ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിച്ച് തൊഴുന്ന വളരെ ഹൃദയഹാരിയായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള ആ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന ആ ആ മുഹൂർത്തമാണ് അത്. എന്നിട്ട് ഇതേ സ്ഥലത്ത് വെച്ച്, രാമേശ്വരം ഈ സ്ഥലത്ത് വെച്ചാണ് Vibheeshanan എന്നെ ഇവിടെ വന്നാണ് Vibheeshanan എന്നെ കണ്ടത്, എന്നെ ആദ്യമായിട്ട് എൻ്റെ ശരണം പ്രാപിച്ചത് ഇവിടെയാണ് എന്നും ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് പറയുന്നു. പിന്നെയും വിമാനം മുന്നോട്ട് പോവുകയാണ്. നമ്മളും ആ വിമാനത്തിലുണ്ടെന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനെ റണ്ണിങ് കമൻ്ററി പോലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സീതാദേവിയെ മടിയിലെത്തി ശ്രീരാമചന്ദ്രൻ എന്തെല്ലാം പറയുന്നു അതെല്ലാം ഈ മുന്നൂറ്റി നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവർ രാമേശ്വരം ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ എന്തു എന്തുകൊണ്ടാണ് അവിടുത്തെ തീർത്ഥം ഇത്രമാത്രം പുണ്യമാകുന്നത്, പുണ്യദായകമാകുന്നതെന്ന് പറഞ്ഞു. അതിന് Vibheeshanan അവിടെ വെച്ചാണ് അദ്ദേഹത്തെ കണ്ടതെന്ന് പറഞ്ഞു. ഇതെല്ലാം ശേഷം പിന്നെയും വിമാനം മുന്നോട്ട് പോവുകയാണ്. നമ്മളും ആ വിമാനത്തിലുണ്ടെന്ന് തന്നെ സങ്കല്പിച്ചോളൂ. അങ്ങനെ പോകുമ്പോൾ മുകളിൽ നിന്ന് നോക്കുന്നു, അടുത്ത് കാണുന്നു വാനര രാജ്യമായ കിഷ്കിന്ധ കാണപ്പെട്ടു.
അപ്പോൾ ഇത് പറഞ്ഞു. ഈ പിന്നെ ശ്രീരാമചന്ദ്രൻ അത് കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടോ, അതാണ് Sugreevan രാജാവായിട്ടുള്ള അല്ലെങ്കിൽ ബാലി രാജാവായിരുന്ന വാനര രാജ്യമായിട്ടുള്ള കിഷ്കിന്ധ, അതാണ് ആ കാണുന്നത്. അപ്പോൾ സീതാദേവി ഈ വിവരണങ്ങളൊക്കെ കേട്ട് ഇവരെ പറ്റിയും അവരുടെ ആ മറ്റ് കഥകളും ചരിത്രങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അത് കേട്ട് സീതാദേവി ഒരു ആഗ്രഹം പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ഇറങ്ങിയിട്ട് താരയെയും മറ്റ് വാനര സുന്ദരിമാരെയും കൂടെ കൂട്ടിയാലോ, അവർക്ക് വലിയ സന്തോഷമാവും അയോധ്യ കാണുന്നതിനും അയോധ്യയിലേക്ക് വരുന്നതിനുമൊക്കെ. അയോധ്യ നിവാസികൾക്കും നമ്മളിതുപോലത്തെ വാനര സുന്ദരികളെയും കൊണ്ട് കൂട്ടി അങ്ങോട്ട് ചെല്ലുമ്പം അയോധ്യ നിവാസികൾക്കും വലിയ ആശ്ചര്യവും അത്ഭുതവും സന്തോഷവും ഒക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ, മാത്രമല്ല സീതാദേവി വലിയൊരു പോയിന്റ് അവിടെ പറയുന്നുണ്ട്. ഈ വാനരന്മാർ അങ്ങേക്ക് വേണ്ടി നമുക്ക് വേണ്ടി യുദ്ധത്തിൽ പങ്കെടുത്ത ഈ വാനരന്മാർ അവരവരുടെ ഭാര്യമാരെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി കാണും, എന്തുമാത്രം സമയം ആയി കാണും. ഒരു ഭർത്താവിനെ പിരിഞ്ഞു നിൽക്കുന്ന ഒരു ഭാര്യയുടെ വിഷമം എനിക്ക് നല്ലവണ്ണം അറിയാം. അത് രാമായണത്തിൽ ഇങ്ങനെയാണ് തോന്നുന്നത്, ഭർത്തൃവിയോഗജ ദുഃഖം ഇന്ന് എന്നോളം ഈ ത്രിലോകത്തിങ്കൽ ആരറിഞ്ഞിട്ടുള്ളൂ. ഈ മൂന്ന് ലോകത്തിലും വെച്ച് സീതാദേവി എന്ന എന്നെ പോലെ ഭർത്താവിൻ്റെ വിയോഗ ദുഃഖം, വിരഹ ദുഃഖം അറിഞ്ഞ് അനുഭവിച്ചിട്ടുള്ള വേറെ ആരുണ്ട് ഈ മൂന്ന് ലോകത്തെങ്കിലും? അപ്പോൾ പിന്നെ എനിക്ക് ഇങ്ങനെ അനുഭവമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും നാൾ സ്വന്തം ഭവനങ്ങളിൽ നിന്ന് വിട്ടുനിന്ന ആ വാനരന്മാർക്കും അവരുടെ ഭാര്യമാരെ പിരിഞ്ഞു നിൽക്കുന്ന വിഷമവും അവരുടെ ഭാര്യമാർക്ക് അവരുടെ ഭർത്താക്കന്മാരെ പിരിഞ്ഞു നിൽക്കുന്ന ആ വിരഹ ദുഃഖത്തിൻ്റെ വ്യാപ്തിയും ആഴവുമൊക്കെ എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ആ വാനര സുന്ദരിമാരെ അവരുടെ ഭാര്യമാർ അവരെ കൂടി നമുക്ക് കൂട്ടാം. ഇപ്പോൾ രാമൻ മൗന സമ്മതം നൽകി രാമൻ്റെ മനോഗതം മനസ്സിലാക്കിയ വിമാനം താഴ്ന്ന് പറന്നു. അവിടെ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് കിഷ്കിന്ധയിൽ. അവിടെ ലാൻഡ് ചെയ്തു. അവിടെ നിന്ന് ആ താരയും രുമയുമൊക്കെ ആ വിമാനത്തിൽ കയറി. കയറിയ ശേഷം എല്ലാവർക്കും Sugreevan ഉം ഒക്കെ വളരെയധികം സന്തോഷമായി. എന്നിട്ട് ആ ആ വിമാനം ഇതാ പതുക്കെ പതുക്കെ മുകളിലേക്ക് അയോധ്യ ലക്ഷ്യമാക്കി വീണ്ടും പറന്നുയരുകയാണ്. ഈ സമയത്ത് മുന്നൂറ്റി നാലാമത്തെ ക്യാപ്സ്യൂൾ അവസാനിക്കുന്നു. ആ വിമാനം നേരെ അയോധ്യയിലേക്കാണോ പോകുന്നത്, അതോ പോകുന്ന വഴിക്ക് ഇനിയും ഇതുപോലെ വേറെ ഏതെങ്കിലും സ്ഥലമുണ്ടോ ഒന്ന് ഇറങ്ങിയിട്ട് പോകാൻ എന്നൊക്കെ. അത് രാ ഭരതൻ കാത്തു നിൽക്കുന്ന പോലെ, ഭരതന് വാക്ക് കൊടുത്ത പോലെ കൃത്യം പതിനാല് വർഷം തികയുന്ന ദിവസത്തിന് മുമ്പ് തന്നെ അവർ അങ്ങ് ചെന്നെത്തുമോ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം അടുത്ത മുന്നൂറ്റി അഞ്ചാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.